കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ പാലിക്കാൻ
അല്ല, ഗവൺമെൻറ് വനം വകുപ്പിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള പ്രശ്നം അവിടുത്തെ ജനങ്ങളുടെ ആൻസൈറ്റിയും അവരുടെ ഒരു സമ്മർദ്ദമല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്കിന്ന് തന്നെ തീർക്കണമെന്നുള്ളൊരു സമ്മർദ്ദം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഭയാശങ്കകൾ മാത്രമാണ്. ആ ഭയാശങ്കകൾ എത്രയും പെട്ടെന്ന് ദൂരീകരിക്കണമെന്ന താല്പര്യം മാത്രമാണ് വനംവകുപ്പിനുണ്ടായിട്ടുള്ളത്. മറ്റു തരത്തിലുള്ള സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഭയാശങ്ക പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പ്രോട്ടോകോളുകൾ കൃത്യമായിട്ട് പാലിക്കുന്നതിൽ എന്തെങ്കിലും ഒരു കോംപ്രമൈസ്.
ഇല്ല, അത് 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 ഞാൻ പറഞ്ഞു രാവിലെ, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. നമ്മൾ ആദ്യം ശ്രമിച്ചത് പരമ്പരാഗത രീതിയിലുള്ള ശ്രമങ്ങളിലൂടെ ഈ മൂന്നാന, അന്ന് മൂന്നാനകളാണ് ഒരുമിച്ചുണ്ടായിരുന്നത്, മൂന്നാനകളെയും കാട്ടിലേക്ക് തിരിച്ചയക്കാനായിരുന്നു. ആ ശ്രമം ഭാഗികമായി മാത്രമേ വിജയിച്ചുള്ളൂ. രണ്ടാനകൾ തിരിച്ചു പോക്കുകയും ഈ തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്ന ആന വീണ്ടും അവിടെ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്തു. രണ്ടാമതെന്താ ചെയ്യാനുള്ളത്? കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് ആ ശ്രമം വിജയിപ്പിക്കാൻ കഴിയുമോ എന്ന പരിശോധനയായിരുന്നു. ആ പരിശോധനയിലും വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോഴേക്കും വാർത്താമാധ്യമങ്ങളും ജനങ്ങളും കൂടുതൽ കൂടുതൽ ഉത്കണ്ഠാകുലരാകുകയും ഇതെന്ന് തീരും, 7 മണിക്കൂറായിട്ടും ഒന്നുമായില്ല എന്ന നിലക്കാണ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അത് ജനങ്ങളിൽ അക്ഷമ, മാധ്യമപ്രവർത്തകരിലും അക്ഷമ എന്ന് വിചാരിച്ച് നടപടിക്രമങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ ആനേനെ ആദ്യം കണ്ടത് എവിടെയാണെന്ന് ഫോറസ്റ്റുകാർ വിശദീകരിച്ച് പറഞ്ഞു. ഫസ്റ്റ് കണ്ടത് എവിടെയാണ്?
അല്ല, ഫസ്റ്റ് കണ്ടത് നമ്മുടെ ബോർഡറിലേക്ക് എത്തിയ സമയത്താണ് നമുക്ക് വിവരം കിട്ടിയത്.
കേരള അതിർത്തി വെച്ച് തന്നെ.
കേരള അതിർത്തിയിൽ കയറിയതിന് ശേഷം.
അല്ല, അവിടുന്ന് അതേ കാട്ടിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ഫോറസ്റ്റ് അതോറിറ്റി തമിഴ് ഭാഗത്തേക്ക് എങ്ങനെയാണ്?
അല്ല, നമ്മുടെ ആളുകൾ വിവരം അറിഞ്ഞത് നമ്മൾ ആ സ്പോട്ടിൽ എത്തണ്ടേ, അതിൻ്റെ ഒരു താമസം വരുമ്പോൾ ആന സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ, ആന ഇങ്ങനെ നിൽക്കുകയല്ലല്ലോ ചെയ്യുന്നത്. നമുക്ക് വിവരം കിട്ടിയപ്പോൾ നമുക്കൊരു ടീം അവിടെ പോകണ്ടേ, ഒരാൾ ആരെങ്കിലും ഒരാൾ പോയിട്ട് കാര്യമില്ലല്ലോ. ആ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ടീമിനായിട്ട് പോകുമ്പോൾ ടീം അവിടെ എത്തുമ്പോഴേക്കും 6:30 മണി 7 മണി ആയല്ലോ. ആ സമയത്തും ആന സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. ശരിയെന്നാൽ.